നമസ്കാരം. ഒരു ചെറിയ അശ്രദ്ധ കൊണ്ട് സംഭവിച്ചത് വൻ ദുരന്തം. ജീവൻ നഷ്ടപ്പെട്ടത് കുട്ടികളടക്കം 33 പേർക്ക്. ഗെയിമിംഗ് സെന്ററിന് ലൈസൻസ് ഇല്ല, മറ്റ് അനുകൂലമായ ഘടകങ്ങളൊന്നുമില്ല. ഇവിടെ ഇത്രയും നാളും ഈ ഗെയിമിംഗ് സെന്റർ രാജ്കോട്ടിൽ എങ്ങനെ പ്രവർത്തിച്ചു എന്ന ചോദ്യമാണ് കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ഉയരുന്നത്. ഈ വിഷയത്തിൽ അന്വേഷണം നടത്തുമെന്ന് ഗുജറാത്ത് സർക്കാരും രാജ്കോട്ട് മുനിസിപ്പാലിറ്റിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എങ്കിലും നഷ്ടപ്പെട്ടവരുടെ ജീവൻ തിരിച്ചു കിട്ടുമോ? ഒരിക്കലുമില്ല. ഗുജറാത്തിലെ രാജ്കോട്ടിൽ കുട്ടികളടക്കം 33ഓളം പേരുടെ മരണത്തിന് ഇടയാക്കിയ തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമാക്കുന്ന CCTV ദൃശ്യങ്ങളാണ് പോലീസ് പുറത്തുവിട്ടിരിക്കുന്നത്. ഗെയിമിംഗ് കേന്ദ്രത്തിന് സമീപം സൂക്ഷിച്ചിരുന്ന സാധനങ്ങളിലേക്ക് വെൽഡിംഗ് മെഷീനിൽ നിന്ന് തീപ്പൊരി തെറിച്ചു വീണ് അഗ്നിബാധയുണ്ടാകുന്ന ദൃശ്യങ്ങളാണ് ഇതിലുള്ളത്. തീപിടുത്തത്തിന്റെ കാരണത്തെ സംബന്ധിച്ച് വലിയ ആശയക്കുഴപ്പം നിലനിന്നിരുന്നു. ഷോർട്ട് സർക്യൂട്ട് ആകാമെന്നായിരുന്നു പ്രാഥമിക നിഗമനം. CCTV ദൃശ്യങ്ങളിലൂടെ ഇതിന് വ്യക്തത ലഭിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. ജനറേറ്റർ പ്രവർത്തിപ്പിക്കാനും മറ്റുമുള്ള 3000-ലധികം ലിറ്റർ ഡീസലും പെട്രോളും ഗെയിമിംഗ് കേന്ദ്രത്തിൽ ഉണ്ടായിരുന്നു. അതിലേക്കാണ് തീപ്പൊരി വീഴുന്നത്. പിന്നീട് തീ ആളിപ്പടരുകയായിരുന്നു. 3 ദിവസത്തിനകം അന്വേഷണ റിപ്പോർട്ട് നൽകാൻ പ്രത്യേക സംഘത്തോട് ഗുജറാത്ത് സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് CCTV ദൃശ്യങ്ങൾ കണ്ടെത്തിയത്. നാനാമാവ റോഡിലെ ഗെയിമിംഗ് സോണിൽ ശനിയാഴ്ച വൈകിട്ട് 4:30-യോടെയാണ് അപകടമുണ്ടായത്. അവധിക്കാലം ആഘോഷിക്കാൻ വേണ്ടി ഗെയിമിംഗ് കേന്ദ്രത്തിൽ എത്തിയിരുന്ന കുട്ടികളായിരുന്നു അപകടത്തിൽപ്പെട്ടവരിൽ ഏറെയും. വാരാന്ത്യമായതുകൊണ്ട് തന്നെ ഗെയിമിംഗ് കേന്ദ്രത്തിൽ ഓഫറും ഏർപ്പെടുത്തിയിരുന്നു. ടിക്കറ്റിന് 99 രൂപ മാത്രമായിരുന്നു നിരക്ക്. അതുകൊണ്ട് തന്നെ അവധി ആഘോഷിക്കാൻ ഒട്ടേറെ പേരാണ് കുട്ടികൾക്കൊപ്പം ഇവിടെ എത്തിയിരുന്നത്. ഗെയിമിങ്ങിനായി നിർമ്മിച്ച ഫൈബർ കൂടാരം പൂർണ്ണമായി കത്തി അമരുകയായിരുന്നു. ശക്തമായ കാറ്റ് വീശിയതും കെട്ടിടം പൂർണ്ണമായി നിലംപൊത്തിയതും രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയായി. ഗെയിമിംഗ് കേന്ദ്രത്തിനകത്തേക്ക് പ്രവേശിക്കാനും പുറത്തിറങ്ങാനും 7 അടി മാത്രം ഉയരത്തിലുള്ള ഒരു വാതിൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. യുവരാജ് സിംഗ് സോളങ്കി എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള ഗെയിമിംഗ് കേന്ദ്രത്തിന് മതിയായ ലൈസൻസ് ഇല്ലാതെയാണെന്ന റിപ്പോർട്ട് നേരത്തെ പുറത്തു വന്നിരുന്നു. സോളങ്കിയുടെ പേരിൽ പോലീസ് കേസും എടുത്തിട്ടുണ്ട്. പക്ഷേ ഇയാളെ അറസ്റ്റ് ചെയ്തതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടില്ല. അശ്രദ്ധ കാരണം നഷ്ടമായത് കുട്ടികളടക്കം 33 പേരുടെ ജീവനാണ്. ഇത്തരം ഗെയിമിംഗ് സെന്ററുകളും താൽക്കാലിക കേന്ദ്രങ്ങളും അതുപോലെ കുട്ടികളടക്കം വന്നുപോകുന്ന കേന്ദ്രങ്ങളിലുമൊക്കെ ഏർപ്പെടുത്തേണ്ട പ്രാഥമിക സുരക്ഷ പോലും ഈ ഗെയിമിംഗ് സെന്ററിന് ഉണ്ടായിരുന്നില്ല. വ്യക്തമായ പരിശോധന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടത്തേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ കേരളത്തിലും ഇത്തരം തട്ടിക്കൂട്ട് സ്ഥാപനങ്ങൾ പലയിടങ്ങളിലായി പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് സൂചനകൾ. പഞ്ചായത്തിൻ്റെയോ മുനിസിപ്പാലിറ്റിയുടെയോ ലൈസൻസോ മറ്റ് അനുവാദങ്ങളോ അവയ്ക്കൊന്നും ഇല്ല എന്നുള്ള റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. ഇത്തരത്തിൽ ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ആണ് ഇതിനെക്കുറിച്ച് പിന്നീട് വാർത്തകളും ചർച്ചകളുമൊക്കെ ഉണ്ടാകുന്നത്. അതുവരെ അധികാരികളാരും ഒന്നും മിണ്ടില്ല. കൃത്യമായ പരിശോധന നടക്കാറില്ല. ലൈസൻസ് ഉണ്ടോ, ഇതിന് മറ്റ് അനുമതികളുണ്ടോ എന്നുള്ള കാര്യമൊന്നും ആരും ചോദിക്കാറുമില്ല. കൈക്കൂലി വാങ്ങി താൽക്കാലിക അനുമതി വാക്കുകൊണ്ട് കൊടുക്കുകയാണ് പലയിടത്തും പതിവ് എന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില രാജ്കോട്ട് നിവാസികൾ പറയുന്നത്.
ഇത്തരത്തിൽ പിഞ്ചു കുട്ടികൾ വന്നു പോകുന്ന സ്ഥലത്ത്, കുട്ടികളടക്കം മാതാപിതാക്കളുമൊക്കെ വന്നു പോകുന്ന സ്ഥലത്ത് ഒരു മതിയായ സുരക്ഷയുമില്ലാതെ സൂക്ഷിച്ചിരുന്ന 3000-ഓളം ലിറ്റർ ഇന്ധനം, ഡീസൽ, പെട്രോൾ തുടങ്ങിയ ഇന്ധനം, ഇത് സുരക്ഷയോടെയാണോ സൂക്ഷിച്ചിരുന്നത്? ഇതിൽ കടുത്ത സുരക്ഷാ വീഴ്ച ഉണ്ടായില്ലേ? ഒരു വെൽഡിംഗ് സെൻറ്ററിൽ നിന്ന് ഒരു തീപ്പൊരി ഈ 3000 ലിറ്റർ പെട്രോളും ഡീസലും ഇരിക്കുന്ന പ്രദേശത്തേക്ക് വീണ് കഴിഞ്ഞാൽ പിന്നെ അഗ്നിബാധയല്ലാതെ എന്താണ് ഉണ്ടാവുക? ആ പ്രദേശം മുഴുവൻ കത്തി നശിക്കാതിരുന്നതിന് അഗ്നിരക്ഷാ സേനയ്ക്ക് നന്ദി പറയണം. എന്തായാലും 33 പേരുടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇതിൽ 12 കുട്ടികളാണ് എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിൽ അടിയന്തരമായ പരിശോധനയും നടപടിയും ആവശ്യമാണ്. വെറുതെ ഒരാൾക്കെതിരെ കേസെടുത്തതുകൊണ്ട് കാര്യമില്ല. ആ പ്രദേശത്തും പ്രധാന പ്രദേശങ്ങളിലുമൊക്കെ ഇത്തരം ഗെയിമിംഗ് സെൻ്ററുകളും മറ്റ് സ്ഥാപനങ്ങളും ലൈസൻസ് ഇല്ലാതെ, അനുമതിയില്ലാതെ, അഗ്നി സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്.